വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 10 വരെ തിരുവചനങ്ങൾ. ബറക്കുമോർ. ഉടനെ പ്രഭാതത്തിൽ പ്രധാനാചാര്യന്മാർ തൊപ്രന്മാരും കശീശന്മാരും സർവ്വസംഘവുമായി ആലോചന നടത്തി യേശുവിനെ ബന്ധിച്ച് കൊണ്ടുപോയി പീലാത്തോസിനെ ഏൽപ്പിച്ചു. പീലാത്തോസ് തന്നോട്, അങ്ങ് യഹൂദന്മാരുടെ രാജാവാണോ എന്ന് ചോദിച്ചു. താൻ അയാളോട്, താങ്കൾ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. പ്രധാനാചാര്യന്മാർ പലതും തന്നെക്കുറിച്ച് ഏഷണി പറഞ്ഞു. പീലാത്തോസ് വീണ്ടും തന്നോട്, നീ മറുപടി ഒന്നും പറയുന്നില്ലല്ലോ, നോക്കൂ, ഇവർ നിനക്കെതിരായി എത്രയേറെ സാക്ഷ്യം പറയുന്നു എന്ന് പറഞ്ഞു. യേശുവാകട്ടെ ഒരു ഉത്തരവും പറഞ്ഞില്ല. പീലാത്തോസ് അത്ഭുതപ്പെട്ടു. അവർ ആവശ്യപ്പെടുന്ന ഒരു തടവുകാരനെ പെരുന്നാൾ തോറും മോചിപ്പിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. കലഹവും കൊലപാതകവും നടത്തിയവരോടുകൂടെ തടവിലാക്കപ്പെട്ട ബാറാബ എന്ന് വിളിക്കപ്പെടുന്ന ഒരുവനുണ്ടായിരുന്നു. ജനങ്ങൾ പതിവ് പോലെ തങ്ങൾക്ക് ചെയ്തു കിട്ടുവാൻ ഉച്ചത്തിൽ അട്ടഹസിച്ച് അപേക്ഷിച്ചു കൊണ്ടിരുന്നു. പീലാത്തോസ് ഉത്തരമായിട്ട്, യഹൂദന്മാരുടെ രാജാവിനെ ഞാൻ നിങ്ങൾക്ക് വിട്ടുതരുന്നത് നിങ്ങൾക്കിഷ്ടമാണോ എന്ന് ചോദിച്ചു. എന്തെന്നാൽ അസൂയ നിമിത്തമാണ് പ്രധാന ആചാര്യന്മാർ തന്നെ ഏൽപ്പിച്ചു കൊടുത്തതെന്ന് പീലാത്തോസിന് അറിയാമായിരുന്നു. സ്വർഗീയ പിതാവും സാക്ഷാൽ കർത്താവും ആദ്യന്തമില്ലാത്ത രാജാവുമായവനെ നിനക്ക് സ്തുതി. ആമേൻ.